നിന്നും ഉത്ഭവിച്ച മതപരമായ വൈകല്യമാണോ അതോ വിശ്വാസ പ്രമാണങ്ങളുടെ അപര്യാപ്തതയാണോ? ലോകത്തിന് മുഴുവനും മാതൃകയാണ് എന്ന് കാണിച്ച ഒരു പ്രവാചകൻ കാണിച്ചു കൊടുത്തതാ. അദ്ദേഹത്തിന്റെ മാതൃകകളാണ് ഇവർ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവാചകന്റെ ജീവിതചര്യകളെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ നരകത്തിൽ കിടന്ന് നിത്യമായി വെന്തുരുകും എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഈ മതത്തിന്റെ നിയമങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുമോ? നിങ്ങൾക്ക് ആറു വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടെങ്കിൽ അൻപത്തിമൂന്നുകാരൻ വന്ന് വിവാഹം ആലോചിച്ചാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറാകുമോ? നിങ്ങൾ എന്ത് പറയും? ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണിത്, അതുകൊണ്ട് ആ പ്രവാചകന്റെ ചര്യകളാണ് ശരിയെന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറാകുമോ?
പത്താം വയസ്സിലാണല്ലോ.
എങ്ങനെ ഇരിക്കുന്നു?
ആറാം വയസ്സ് ആറാം വയസ്സ് പറയുന്നവനൊക്കെ വാസ്തവത്തിൽ ഭൂമിയിൽ വെച്ച് കൂടാത്തതാണ്. എത്രമാത്രം വൃത്തികേടാണ് പറയുന്നത് ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്. ആറാം വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തി എന്ന് പറയാം. ആറാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ? പത്താം വയസ്സിലാണല്ലോ.
ആ.
സാധാരണഗതിയിൽ എല്ലാ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും ഒൻപത് വയസ്സാണ്. തൽക്കാലം ഉസ്താദ് ഉസ്താദിന്റെ പേഴ്സണൽ ചോയ്സ് ആയിട്ട് ഒരു വയസ്സൊന്ന് കൂട്ടി, കുഴപ്പമുണ്ടോ? ഒരു വയസ്സൊന്ന് കൂട്ടി അത് തൽക്കാലം ഒരു പത്ത് വയസ്സിലൊക്കെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം പുരോഹിതൻ, അദ്ദേഹവും അത് തൽക്കാലം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചോയ്സ് പോലെ ഒന്ന് മാറ്റി, ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യയിലെ വിവാഹപ്രായമുണ്ടല്ലോ അതിനനുസരിച്ച് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയിലെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് വയസ്സായതുകൊണ്ട് തൽക്കാലം കക്ഷി ഇരുപത്തിയൊന്ന് വയസ്സാക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇറാഖിൽ ഇരുപത്തി ഇറാഖിൽ പതിനെട്ട് വയസ്സിൽ നിന്ന് ഒൻപത് വയസ്സിലേക്ക് കൊണ്ടുവന്ന വിവാഹപ്രായം എന്തുകൊണ്ട് ഇന്ത്യയിലും ഒൻപതാക്കാൻ പാടില്ല എന്ന ചർച്ചയിലാണ് നമ്മുടെ നാട്ടിലെ കുറച്ച് മുസ്ലിം സഹോദരങ്ങൾ, ലിബറലിസ്റ്റുകൾ, സെക്യുലർ പാർട്ടിക്കാരുടെ വക്താക്കൾ. ജലീലിന് കിട്ടിയതൊന്നും പോരെടാ, ഏ കിട്ടിയതൊന്നും പോരെ? നിന്നെ ബ്ലോക്ക് ചെയ്ത് ഞാൻ പറഞ്ഞു വിടണോ? ഏ നിന്റെ അനാവശ്യങ്ങളൊന്നും എഴുതി വെക്കാനുള്ള സ്ഥലമല്ല ഇത് കേട്ടോ. ഇതിനകത്തെ പെർമനന്റ് ആയിട്ട് എനിക്ക് നിന്നെയൊക്കെ ഒഴിവാക്കാനും അറിയാം. സഹി കെടുമ്പോഴേക്കാണ് ഓരോന്നിനെയും ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പറഞ്ഞു വിടുന്നത്. ഇപ്പോ ഇവര് വിചാരിക്കുന്നത് സെക്സ് മാത്രമാണ് ലൈഫ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളിനെ വീട്ടിലിരുന്നിട്ട് വഴിതെറ്റിപ്പോകുമോ? മുത്തലാഖ്, അതായത് ഭർത്താവിന് എപ്പോ പറ്റത്തില്ലെന്ന് തോന്നുന്നു അപ്പോൾ ഭാര്യയെ വിവാഹമോചനം നടത്താനുള്ള മുത്തലാഖ് അനുവദിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വീട്ടിൽ മക്കൾ ആത്മഹത്യ ചെയ്യപ്പെടും, കൊലപാതകം ചെയ്യപ്പെടുമെന്ന് വാദിച്ച മുസ്ലിം പുരോഹിതന്മാർ അഫിഡവിറ്റ് കൊടുത്തതാ കേന്ദ്രത്തിന്.
പെൺകുട്ടികൾ കൊല ചെയ്യപ്പെടും. അത്രയ്ക്ക് ഇവർക്ക് ഒതുക്കിയേ പറ്റൂ പെണ്ണിനെ. അപ്പോഴും ഇവർ കാലന്മാരുടെ കൂടെയല്ലേ നിൽക്കുന്നത്, വേട്ടക്കാരുടെ കൂടെയല്ലേ നിൽക്കുന്നത്? മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹമോചന നിയമം പുരുഷന് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ കൊല്ലപ്പെടുന്നത് നിങ്ങൾ കാണേണ്ടി വരുമെന്ന്. മര്യാദയ്ക്ക് ഇവരെ ഒഴിവാക്കാനുള്ള നിയമം ഉണ്ടാക്കി തന്നു, അല്ലെങ്കിൽ ഇവരെ ഞങ്ങൾ കൊല്ലുമെന്ന്. ഒരു രാജ്യത്തിന്റെ നിയമത്തെ ഇവർ ചലഞ്ച് ചെയ്യാണ്. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് സ്വതന്ത്ര ഭാരതമാണ്. പതിനെട്ട് വയസ്സിലാണ് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത്. വീണ്ടും മൂന്ന് വർഷം കൂടി കാത്തിരുന്നാലേ അവർക്ക് സെക്സ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കരുതലുകളല്ല തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ അതിനകത്ത് കാണുന്നത്. ഇവിടെ രസകരമായ വസ്തുത, ഒരു കാലത്ത് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി പതിനഞ്ചും പുരുഷന്മാർക്ക് പതിനെട്ടുമായിരുന്നു. അന്നും ഇതുപോലെ തന്നെ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ധർണകളും ഹർത്താലുകളും പ്രതിഷേധ പരിപാടികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടിട്ടുള്ള ഇന്ത്യയെ നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞങ്ങ് പേടിപ്പിക്കല്ലേ. പുരുഷന്റെ വിവാഹപ്രായത്തെ സംബന്ധിച്ചിട്ടുള്ളതായിരുന്നില്ല അന്നും ഇന്നും എന്നും ചർച്ച. സ്ത്രീയുടെ വിവാഹപ്രായത്തെ കുറിച്ചിട്ടായിരുന്നു പലർക്കും ആകുലതകൾ ഉണ്ടായിരുന്നത്. ഇന്നും അതെ, സ്ത്രീകളുടെ വിവാഹപ്രായം അയ്യോ പതിനെട്ടാക്കുവാണോ, കുറച്ചും കൂടെ മൂക്കണ്ടേ എന്നാണ് നമ്മുടെ പുലിയാർ കാസിമി ചോദിച്ചത്. പതിനെട്ടാ ഏയ് പതിനെട്ടായാ മൂക്കത്തില്ല, ഇരുപത്തൊന്നായാലേ മൂക്കത്തുള്ളൂ എന്ന്. ഇപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ശൈലി നമ്മൾ കേട്ടില്ലേ? ഉം സ്ത്രീകളുടെ പ്രായപരിധി ഉയർത്തിയ സാഹചര്യങ്ങളിലെല്ലാം നമ്മുടെ രാജ്യത്ത് ഇതിനേക്കാൾ വലിയ രൂപത്തിലുള്ള എതിർപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്. ആരേത് രൂപത്തിൽ എതിർത്താലും അവരെ സോഷ്യൽ മീഡിയ തന്നെ അലക്കി വെളുപ്പിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. പതിനെട്ടും പതിനഞ്ചും ഒക്കെ അതിനു മുമ്പ് തന്നെ മെച്യൂരിറ്റി തെളിയിക്കുന്ന പെൺകുട്ടികളുണ്ട്, ഋതുമതികളാകുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളപ്പോ പത്ത് വയസ്സിലും പതിനൊന്ന് വയസ്സിലും ഒക്കെ പെൺകുട്ടികൾ പ്രായമാകുന്നുണ്ടല്ലോ, പ്രായപൂർത്തിയാകുന്നുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഈ വിവാഹപ്രായം വർദ്ധിപ്പിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുള്ള ആളുകളുണ്ട്. സെക്സ് ചെയ്യാൻ ശരീരം പാകമാണ് എന്ന് കാണിക്കുന്നതിന്റെ അടയാളമാണ് ആ മെൻസസ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഒതുക്കി തന്നെയാണ് ഈ രാജ്യം ഈ രൂപത്തിൽ ഇന്ന് പുരോഗമിച്ചെത്തി നിൽക്കുന്നത്. ഇന്ന് ഇരുപത്തിയൊന്ന് വയസ്സിലേക്ക് എത്തി നിൽക്കുന്നതും മാരേജ് പ്രൊഹിബിഷൻ ആക്ട് കൊണ്ടുവന്നതുമൊക്കെ ഇത്തരക്കാരെ അടിച്ചമർത്തിയും ഒതുക്കിയും തന്നെയാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവാഹപ്രായം ഒരുപോലെ വർദ്ധിക്കുന്ന സാഹചര്യത്തിലെല്ലാം സ്ത്രീകളുടെ വിവാഹപ്രായത്തെ സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ ആശങ്കയുണ്ടല്ലോ, അത് സമൂഹം ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ന് നിയമപരമായി സ്ത്രീകൾക്ക് വിവാഹം ചെയ്യാനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സാണ്.
പെൺകുട്ടികളുടെ പ്രായപൂർത്തിയുടെ പ്രായമല്ല, വിവാഹത്തിന്റെ പ്രായമാണ്. ഇപ്പോഴും പ്രായപൂർത്തി ഏതാ? പതിനെട്ട് വയസ്സ് തന്നെയാണ്. പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഈ രാജ്യത്ത് എന്തൊക്കെ നിയമങ്ങൾ അനുവദിക്കുന്നുണ്ടോ, എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം പതിനെട്ട് വയസ്സായാൽ ഒരു പെണ്ണിനും ചെയ്യാം. വിവാഹപ്രായത്തിനു മാത്രമാണ് ഇവിടെ ഒരു വ്യത്യാസമുള്ളത്. അപ്പോ വിവാഹം സെക്സിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ സമൂഹത്തെ മിസ്ഗൈഡ് ചെയ്യുന്നതാണ് ഈ പ്രശ്നം. ഇവരുടെ പ്രശ്നം ഇതൊന്നുമല്ല, സെക്സാണ് ഇവരുടെ പ്രശ്നം. പെണ്ണ് വിവാഹം ഒരു പതിനെട്ട് വയസ്സിൽ കഴിക്കാതെ അവള് പഠിച്ച് അവള് ഒരു ജോലി നേടി ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയെടുത്ത് പോയാൽ ഇവരുടെ കൈത്തരിപ്പ് തീർക്കാൻ വേറൊരാളെ കിട്ടണ്ടേ? അതിനിവരെന്ത് ചെയ്യും? അത് ബുദ്ധിമുട്ടല്ലേ? അപ്പോ ഇവരുടെ ലക്ഷ്യം എന്താണ് എന്ന് വ്യക്തമല്ലേ? ഇവർക്ക് പെണ്ണിന്റെ വിവാഹപ്രായം കൂട്ടരുത്. കൂട്ടിയാല് പെണ്ണ് ജോലി നേടും, പെണ്ണ് പഠിക്കും, പെണ്ണ് വിദ്യാസമ്പന്നയാകും. അവളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് അവൾ ചോദ്യം ചെയ്യും. അവൾക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ അവൾ നേടിയെടുക്കാൻ ശ്രമിക്കും. അവളെ അടിച്ചമർത്താൻ പറ്റില്ല, അവളെ അടിച്ചമർത്താൻ പറ്റില്ല, ഒതുക്കാൻ പറ്റില്ല, നിയന്ത്രിച്ച് പേറിയന്ത്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അയ്യോ ഞങ്ങളൊന്ന് അവിടെ പൊയ്ക്കോട്ടെ, ഇവിടെ പൊയ്ക്കോട്ടെ, മറ്റിടത്ത് പൊയ്ക്കോട്ടെ, വാപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്, ഒന്ന് പൊയ്ക്കോട്ടെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ച് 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 ഇവരുടെ പെർമിഷനു വേണ്ടി കാത്തു നിന്നിട്ടൊരു കാര്യം ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാകില്ല. കാരണം യോജിച്ച് പോകാമെങ്കിൽ യോജിച്ച് പോകാം, അല്ലേ?
അപ്പൊ നമ്മൾ പറയുന്ന പോലെ അവരനുസരിച്ച്
ഒരുമിച്ചാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി എന്ന് പെൺകുട്ടികൾ തെരഞ്ഞെടുക്കുന്ന സമയമെത്തും.
Money.
വീട്ടിലിരുന്ന് അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ എത്രത്തോളം പ്രായം കൂട്ടാൻ നമുക്ക് അത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ തോന്നും, വിവരം വെക്കും, പേഴ്സണാലിറ്റി വെക്കും, ഇൻഡിവിജ്വാലിറ്റി വെക്കും. അപ്പോ അതുകൊണ്ട് പ്രായം കൂട്ടി. കുറെ പേർക്ക് ഇഷ്ടാവുന്നുണ്ടാവില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് നല്ലതാ ഇരുപത്തൊന്ന് മിനിമം ആക്കുന്ന.
കാരണം ഇരുപത്തിയൊന്ന് വയസ്സാക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കോഴ്സ് പൂർത്തീകരിക്കാനും ഒരു ജോലി നേടിയെടുക്കാനും ഒരു വിവാഹത്തിലേക്ക് അടുക്കാനുള്ള ഒരു മെച്യൂരിറ്റി ഞങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കുമെന്നാണ് മുസ്ലിം പെൺകുട്ടികൾ പറയുന്നത്. പക്ഷേ ഇവിടെ ചില ആളുകൾക്ക് പെൺകുട്ടികളെ പെട്ടെന്നൊന്ന് കെട്ടിച്ചു വിടാൻ പറ്റാത്തത് കൊണ്ട് ഇവർക്ക് വല്ലാത്ത വേദനയാണ്.
പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട് അവർക്ക്.
അതായത് പതിനെട്ട് വയസ്സിൽ കെട്ടിച്ചുകൊണ്ട് പത്തൊമ്പതാം വയസ്സിൽ അമ്മയാവേണ്ട സ്ഥിതിയാണ് ഇപ്പോ നിലവില്.
എല്ലാം തന്നെ
എത്രാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കണമെന്നാണ്?
ഒരു താല്പര്യത്തെ കാലമാവേണ്ട സ്ഥിതി. അതുകൊണ്ട് നിക്കാഹ്
ഒന്ന് വയസ്സാക്കിയതിനെ പറ്റി കൊച്ചിയിലെ പെൺകുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത്? പരിശോധിക്കുക.
നല്ല കാര്യമാണ്. ഒരു ജോലിയൊക്കെ കിട്ടി സെറ്റായിട്ട് കല്യാണം കഴിക്കണം നല്ലത്. അതെ.
ഈ ചെറിയ പ്രായത്തിലെ പിടിച്ച് കെട്ടിക്കുന്നത് പെൺകുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നം മീൻസ് ഒരു ജോലി ഇല്ലാത്തത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. ആ അപ്പൊ ജോലി ചെയ്തിട്ട്, ആ I mean ഇരുപത്തൊന്ന് വയസ്സായി ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് കെട്ടണം നല്ലത്. ഇരുപത്തൊന്ന് വയസ്സായെന്ന് പറഞ്ഞാൽ കെട്ടണമെന്നല്ല, ഒരു ജോലി സെറ്റായിട്ട് കെട്ടണം നല്ലത്.
എത്രാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചത്?
എന്റെ കഴിഞ്ഞത് പതിനെട്ട് പത്തൊമ്പത് ഇരുപതായി. ആ ആ ടൈമിൽ അത് ഇല്ലായിരുന്നു.
അപ്പൊ ഈ ഇത്ര
പിന്നെ വീട്ടില് എന്നാ എനിക്കൊരു അനിയത്തിയൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ഇത്. പിന്നെ എന്റെ ഹസ്ബൻഡിന് പഠിക്കണതിനും ജോലി ചെയ്യണതിനും കുഴപ്പമില്ലാത്തതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല.
എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല.
ഇല്ല ഇല്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല.
പഠിച്ച് സ്വന്തമായിട്ടൊരു ജോലി നേടണം എല്ലാവരും, അല്ലേ?
അതെ.
എന്താണ്
സെയിം അഭിപ്രായം തന്നെ. ഇതൊക്കെ തന്നെയുള്ളൂ. പഠിച്ചത് ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും പഠിക്കാൻ വിടണമെന്നില്ലല്ലോ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്കും പഠിക്കാനുള്ള സമയം കിട്ടാതൊക്കെ വരും. പകുതിക്ക് ചിലപ്പോ നിന്ന് പോകാൻ പഠിത്തം.
ഈ ചെറിയ പ്രായത്തിൽ ഒരുപാട് പെൺകുട്ടികളുടെ വിവാഹം
നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ വീട്ടിൽ സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിച്ചിട്ട് അതിനെ നമ്മൾ വേറെ ഒരു പുരുഷന് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന സ്വർണം കൊടുക്കണം, പണം കൊടുക്കണം, സ്ഥലം കൊടുക്കണം, ആസ്തി കൊടുക്കണം. ഇവിടെ മക്കളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, ഈ പെൺകുട്ടി പഠിക്കാൻ പോണോ, ഒരു ജോലിക്ക് പോകട്ടെ, ഇവരുടെയൊക്കെ കാല് പിടിച്ച് സമ്മതം ചോദിക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് പെൺകുട്ടികളെ നമ്മുടെ നാടിന്റെ ഈ ഒരു സംസ്കാരം കൊണ്ടുവന്നെത്തിക്കുന്നത്. മറിച്ച് അവർക്കൊരു ജോലി ഉണ്ടെങ്കിലോ അവർക്ക് ആ പോകുന്ന വീട്ടിലും മാനമുണ്ടാകും, അവർക്കൊരു വ്യക്തിത്വമുണ്ടാകും, ഒരു അഭിപ്രായമുണ്ടാകും, സ്വാതന്ത്ര്യമുണ്ടാകും, നിലപാടുകൾ ഉണ്ടാകും. അതല്ലെങ്കിൽ അടിമ ജീവിതം നയിക്കേണ്ടി വരും.
നടക്കുന്നുണ്ടല്ലേ?
ആ നടക്കുന്ന പാടില്ല.
പാടില്ല.
ചിലർക്ക് പഠിക്കണമെന്നുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിലെ കാര്യവും എല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
നല്ലതാണ്.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം പഠിത്തം തീരും ഒന്നാമത്തെ കാര്യം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ജോലിക്കായിട്ട് ശ്രമിക്കാം. പിന്നെ പിൻ അതായത് പതിനെട്ട് വയസ്സിൽ കെട്ടിച്ചുകൊണ്ട് പത്തൊമ്പതാം വയസ്സിൽ അമ്മയാവേണ്ട സ്ഥിതിയാണ് ഇപ്പോ നിലവില്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവായി
ഇറാഖിലെ പെൺകുട്ടികളോട് ഇങ്ങനെ സ്വതന്ത്രമായ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്താൽ അവരും ഇതുപോലെ തന്നെ പറയും. ഒൻപത് വയസ്സിൽ കെട്ടിയിട്ട് പത്താമത്തെ വയസ്സിൽ ഉമ്മമാരാകേണ്ടുന്ന ഗതികേടിലേക്കാണ് ഞങ്ങളെ ഈ മതനിയമം കൊണ്ടുവന്നെത്തിക്കുന്നത് എന്നവര് പറയും.
കിട്ടുമല്ലോ. ഇരുപത്തൊന്നെന്ന് പറഞ്ഞാൽ അതും പ്രായമല്ല, നമുക്ക് മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അതിനൊക്കെ ഒരു ഇത് താല്പര്യം വരണം, അല്ലെങ്കിൽ എന്താ പറയാ സ്റ്റേബിൾ ആവണമല്ലോ. അതാവാതെ കല്യാണം കഴിഞ്ഞത് കൊണ്ടായില്ല. ഒന്നാമത് ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ച് എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് സ്ത്രീധനത്തെ ചൊല്ലിയും. അപ്പൊ ഇരുപത്തൊന്നാക്കിയത് എന്തുകൊണ്ട് നല്ലതാണ്.
ജോലിയൊക്കെ ഒരുപാട് പേര് ഇതിനെ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്.
അതെ അതെ.
അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് അത് മാതാപിതാക്കളുടെ സൈഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻസ് ഉണ്ട്. അപ്പൊ അവർ ചിലപ്പോൾ ആ സൈഡ് നോക്കിയിട്ടായിരിക്കാം ആഹ് ഇപ്പോഴത്തെ തെ- എന്താ ചെലവുകളും മറ്റും കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കാം പറയുന്നത്. അവരുടെ ഭാഗത്ത് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയുണ്ട്. മറിച്ച് എന്താ പതിനെട്ട് വയസ്സിൽ തന്നെ കല്യാണം കഴിക്കണം, അത് അതിനോട് യോജിക്കുന്നില്ല. മാതാപിതാക്കളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇതായിട്ട് തോന്നാം. അതായത് അവരുടെ ഈ ചെലവുകളും കാര്യങ്ങളും ഒരു മകള് വളർന്നു വരുന്നതാവുന്നതുകൊണ്ട് അവരുടെ ആ ഒരു കഷ്ടപ്പാടും അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോ ഇരുപത്.
ഇരുപത്. എത്രാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം?
ജോലി കിട്ടി എനിക്ക് ഒരു താല്പര്യം, ഇപ്പൊ നിലവിലെ താല്പര്യമൊന്നുമില്ല വിവാഹം കഴിക്കണമെന്ന്. അതിനായിട്ടൊരു താല്പര്യം എന്ന് തോന്നുന്നോ അന്ന്. പക്ഷെ വീട്ടില് അങ്ങനെയല്ല, ആ പ്രഷർ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇരുപത്തൊന്നാക്കി എന്ന് പറഞ്ഞപ്പോ ഒരു ടെൻഷനും ഉണ്ട്, അയ്യോ ഇരുപത്തൊന്നാക്കിയല്ലോ. കാരണം ഞാൻ
ഫാത്തിമ പറഞ്ഞത് നിങ്ങൾ കണ്ടോ? എൻ്റെ ഫാമിലിയിൽ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാണ് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തേക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലാണ് ഡിഫറെന്റ് വ്യത്യാസം ഉണ്ട്. ആ സമയത്താണ് ഞങ്ങളെയൊക്കെ വിവാഹം കഴിപ്പിച്ച് എന്നെ, എൻ്റെ സിസ്റ്റർ, എൻ്റെ മൂത്ത സിസ്റ്ററൊക്കെ ആ കാലഘട്ടത്തിൽ പോലും അത് വാപ്ചിയുടെ പവറാണ്. അപ്പോൾ റോഡ് റിഫ് വന്നിട്ട് പോടി ഫാത്തിമ എങ്ങനെയുണ്ട്? നമ്മുടെ മതനിയമം എന്തു പറയുന്നു അതിനെതിരെ ജാമിത പറഞ്ഞാലും ഫാത്തിമ പറഞ്ഞാലും ഇത്തരം അനാവശ്യങ്ങൾ കേൾക്കേണ്ടി വരും. ഫാത്തിമ ആയതുകൊണ്ട് പോടി എന്ന് പറഞ്ഞ് നിർത്തി. ഞാനാണെങ്കിൽ ഇതിലും നിൽക്കത്തില്ലായിരുന്നു. ഇപ്പൊ മനസ്സിലായോ ഫാത്തിമത്തെ എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്?
ഡിഗ്രി കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പൊ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്കിനി പി ജിയും കൂടി ചെയ്യണം, അത് കഴിഞ്ഞിനി ജോലിയും കൂടെ കാര്യം ഇട്ട് കഴിഞ്ഞാൽ സമ്മതിക്കുന്ന അനുസരിച്ചിരിക്കും.
ഈ വീട്ടുകാർ എനിക്കൊന്ന് എപ്പോഴും പറയുന്നത് വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റ് കുറയുമെന്നാ പറയുന്നത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അതെ, അത് ഒന്നാമത് നമ്മളിപ്പോ കാസ്റ്റ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ കാസ്റ്റ് ഒരു പതിനെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്തൊമ്പതിലോട്ട് ഇരുപതിലോട്ടും കടന്നു കഴിഞ്ഞാൽ പിന്നീട് അതേസമയം ആണുങ്ങൾക്ക് എത്ര വയസ്സ് വേണമെങ്കിലും ആകാം, ഇരുപത്തി ആറാകാം, ഇരുപത്തേഴാകാം, ഇരുപത്തെട്ടാകാം. പക്ഷെ കല്യാണം കഴിക്കുന്നവരുണ്ട്.
നാൽപ്പത് വയസ്സിൽ വരെ കല്യാണം
പക്ഷെ പെൺകുട്ടികളെ സംബന്ധിച്ച് പതിനെട്ട് പത്തൊമ്പത് മുസ്ലിം സമ- സമുദായം വെച്ച് ഞാൻ പറയും അങ്ങനെ ആ ക- നടത്തി വെക്കുന്നവരുണ്ട്.
അതെ. അല്ല, എങ്കിലും പ്രൈവറ്റ് നമ്മൾ നോക്കുമ്പോഴേ പതിനേഴാമത്തെ വയസ്സിൽ പോലും വിവാഹം നടത്തും.
അത് അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വട്ടം ഇങ്ങനെ ഒരു പാസ് ബില്ല് പാസ്സാക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ തന്നെ നിക്കാഹുകൾ ഒരുപാട് കൂടിയിരുന്നു മുസ്ലിം കാറ്റഗറിയിൽ. നിക്കാഹ് കഴിച്ചിട്ടിട്ട് പിന്നെ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ കല്യാണം, അങ്ങനെ രണ്ട്
ജല, ഒരു മുസ്ലിം പെൺകുട്ടിയാണ് പറയുന്നത്. ഇസ്ലാമിലെ വിവാഹപ്രായത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ എന്തിനാ ഇസ്ലാമിന്റെ പേരിൽ കെട്ടി ചമയ്ക്കുന്നത്? ലിംഗം മാറ്റി വെച്ച് ചെവി ചെവി കൊണ്ട് കേക്കടാ, എന്നിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ. ആ പറയുന്ന വസ്തുത തന്നെയല്ലേ നീ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത്? എടാ, മുസ്ലിങ്ങളുടെ വിവാഹപ്രായം മാത്രമാണ് ഇവിടുത്തെ വിഷയം.
ഇപ്പോഴും അതുണ്ട്. ഇപ്പൊ ഇരുപത്തൊന്ന് ആക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ വീടിന്റെ അടുത്താക്കിയപ്പോ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികളുടെ നിക്കാഹ് കഴിപ്പിച്ചെടുക്കുക. അതെന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ കുട്ടി അതെ എന്താ പറയാ, വലുതാ വലുതായാലും ആ കൊച്ചു ആ കൊച്ചു തന്നെയാണ്, ഇരുപത്തൊന്ന് വയസ്സായാലും ധൃതിക്ക് ചെയ്യുന്ന എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ആ കമ്പോളത്തിന്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം
അതെ. എങ്കിലും പക്ഷെ എനിക്കൊന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരു ആശ്വാസമായിരിക്കും പെൺകുട്ടികൾക്കല്ലേ?
ഇത്. ആ സത്യമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എന്റെ അഭിപ്രായം പറഞ്ഞല്ലോ, വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
വലിയ ആശ്വാസം.
അത് ഇരുപത്തിരണ്ടാക്കി അത്രയും സന്തോഷം.
മോനെ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ഒരു പ്രായമൊക്കെ ആകത്തില്ലേ?
അതെയോ?
ആ പക്വതയൊക്കെ ആകും. പിന്നെ മറ്റേ പതിനെട്ട് വയസ്സ് ഞങ്ങൾക്ക് ഒന്നും അറിയാനൊന്നും പാടില്ലല്ലോ. അതല്ലേ നല്ലത്.
ചേച്ചിയുടെ കല്യാണം എത്ര വയസ്സിലാണ് നടന്നത്?
അയ്യോ, എൻ്റെ ഒരു ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് ഒക്കെ ആയിരുന്നു.
അതെ അതെ.
ആ
ചേച്ചിയുടെ മകൾ, ഒരു മകളുണ്ടെങ്കിൽ മകളുടെ വിവാഹം എത്രാം വയസ്സിൽ നടത്തും?
മുസ്ലിം അല്ലാത്തതുകൊണ്ട് ഭാഗ്യം.
എനിക്ക് മകളില്ല, പക്ഷെ മകളുണ്ടെങ്കിൽ ഞാനൊരു ഏഹ്, അവള് പഠിച്ചൊരു ജോലിയൊക്കെ ആയിട്ടൊക്കെ പോരെ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട് മുമ്പോട്ട് പോകും തോറും ഇപ്പോഴത്തെ കാലത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ. അപ്പൊ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വിടാം.
വിവാഹം
ആ, അതല്ലേ നല്ലത്.
അങ്ങനെ ചോദിച്ചാ നല്ലതാണെന്നുണ്ട്. അതിന്റെ ഒ- ഒരു തീരുമാനം അതിന്റെ രണ്ട് ഒരു കോയിൻ പോലെ രണ്ട് വശം ഉണ്ടല്ലോ.
അല്ല, എങ്കിലും ആ, പതിനെട്ട് വയസ്സിൽ വിവാഹം കഴിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഇരുപത്തൊന്ന് വയസ്സല്ലേ?
കാരണം അതിപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പതിനെട്ട് വയസ്സിൽ നമുക്ക് പ്രായപൂർത്തിയാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ പിന്നെ അതൊന്നുകൂടി വരുന്നു, ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്നാക്കണം. വിവാഹപ്രായം തന്നെയല്ല, അപ്പൊ ബാക്കി എല്ലാ കാര്യങ്ങളും അതങ്ങനെ തന്നെയല്ലേ.
ഈ പഠനം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു ജോലി നേടണം അങ്ങനെയൊന്നുള്ള ആഗ്രഹമില്ല?
ആഗ്രഹങ്ങളുണ്ട്, അതിനൊന്നും തടസ്സം നിൽക്കുന്നല്ല പറയണേ എല്ലാ കാര്യം.
എങ്കിലും ആ, സ്വന്തമായിട്ട് ഇപ്പം എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്ക് ഇരുപത്തൊന്ന്.
എത്രാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല.
എപ്പോഴാണെങ്കിലും ഓക്കെയാണ്. ജോലി നേടണമെന്നോ അങ്ങനെയൊന്നും?
ഓ, ആ- അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ നേടാതെ തടസ്സമല്ലെങ്കിൽ പിന്നെ അതൊരു വിഷയമല്ലല്ലോ. ആഗ്രഹങ്ങൾ നേടാൻ തടസ്സമല്ലെങ്കിൽ നമുക്കത് വിഷയമല്ല,
നമ്മുടെ പങ്കാളി നമുക്കൊപ്പം നിൽക്കുവാണെങ്കിൽ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
എങ്കിലും മൊത്തത്തിൽ എന്താണ് ഈ വിധിയോട് പറയാനുള്ളത്, ഈ ഒരു തീരുമാനത്തോട്?
എന്റെ എന്റെ വിവാഹം കഴിഞ്ഞതാണ്, എന്നിട്ട് ഞാനിവിടെ പഠിക്കാൻ വരുന്നുണ്ട്.
എത്രാമത്തെ വയസ്സിലാണ് എത്രാമത്തെ വയസ്സിലെ വിവാഹം കഴിഞ്ഞത്?
ഏ എന്റെ കഴിഞ്ഞ ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സ്.
ഞാൻ ഞാൻ എന്നിട്ട് തുടർന്ന് പഠിക്കുന്നുണ്ട്. അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. എന്റെ വീട്ടുകാർ
പഠനത്തിന് എന്തെങ്കിലും എതിർപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇല്ല, എതിർപ്പൊന്നുമില്ല. ഇനി സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്.
സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണോ വിവാഹം കഴിച്ചത്? അതാണ്.
എനിക്ക് ഇരുപത്തൊന്ന് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലസ്ഥിതി അനുസരിച്ച് പതിനെട്ടിൽ കെട്ടിക്കുന്നത് നല്ലതാണ്.
എങ്കിലും ഇപ്പൊ പഠിക്കാനുള്ള ഒരു സമയം
പഠിക്കാൻ ആഗ്രഹം ചിലർ കെട്ടിച്ചു കഴിഞ്ഞാലും അവർ പഠിപ്പിക്കും.
പതിനെട്ട് കെട്ടിച്ചു വിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ പറയുക, അതിലോട്ട് കവിഞ്ഞങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാണത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ഓരോരോ പ്രശ്നങ്ങൾ ഓരോരോ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്.
വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റ് കുറയും.
അപ്പൊ പതിനെട്ട് വയസ്സിൽ തന്നെ കെട്ടിച്ചു വിടണമെന്നുള്ള അഭിപ്രായമാണ് എന്റെ അഭിപ്രായം.
പ്രശ്നം എന്ന് പറഞ്ഞാൽ വാപ്പ എന്താണ് ഉദ്ദേശിച്ചത്?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തൊന്നാകുമ്പോൾ പെൺപിള്ളേരൊക്കെ വഴി വെച്ച് വേറെ വേറെ ഏതെങ്കിലും വഴിക്ക് തിരിഞ്ഞു പോകും. അപ്പൊ നേരത്തെ തന്നെ അതിന്റെ കാരണവരെ കാരണവന്മാരെ അതിന്റെ രീതിയിൽ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
പക്വതയില്ലായ്മയില്ലേ? പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോൾ ഈ പക്വത എത്തതില്ല.
പതിനെട്ട് വയസ്സ് അല്ല, പതിനെട്ട് പതിനെട്ടൊന്ന് വയസ്സ് ശരിക്കുള്ള പ്രായമാണത്. ശരിക്കുള്ള ആ പ്രായത്തിൽ തന്നെ കെട്ടിച്ചു വിടണം.
ചിലപ്പോൾ അവരുടെ വിദ്യാഭ്യാസം അതൊന്നും നോക്കണ്ട നമുക്ക് വിദ്യാഭ്യാസം.
ഏഹ് അല്ല, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്യുന്നവരെ അത് തുടർന്ന് ചെയ്യുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഏഹ്
എങ്കിലും ഇപ്പൊ വാപ്പാടെ മകളെ ഇപ്പം ഏഹ്, പതിനെട്ട് വയസ്സ് വിവാഹം കഴിച്ച് അയപ്പിക്കുന്നു.
ആ
അപ്പൊ ഈ മകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൾക്ക് ഒറ്റ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി.
എന്റെ എന്റെ മകളെ പതിനെട്ട് വയസ്സിലാണ് കെട്ടിച്ചത്. ആ രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഡിഗ്രി കഴിയാറായി ഒരാളുടെ ഒരാളുടെ ഇപ്പൊ പ്ലസ് ടുവിനാണ്. രണ്ട് ആൺകുട്ടികളാണ് മകൾക്ക്. മകനാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്. ഒരാളാണ് ഇത്, ഒരാൾ ഇത്, ഇത് രണ്ടുമാണ്. ആ.
മോൾക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
പന്ത്രണ്ട്.
എത്രാമത്തെ വയസ്സ് വിവാഹം കഴിക്കണമെന്നാ മോൾക്ക് ആഗ്രഹം? പതിനെട്ടാണോ ഇരുപത്തൊന്നാണോ?
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നന്നായിട്ട് പഠിക്കണം, അതുകൊണ്ടാണ്.
പഠിക്കണ കൂടുതൽ നല്ലത്. പിന്നെ വിദ്യാഭ്യാസം കൂടുതലുള്ളതാണ് ഏറ്റവും നല്ലത്. ഇരുപത്തൊന്ന് വയസ്സ്.
അതാണ്.
ആ.
നന്നായിട്ട് പഠിക്കട്ടെ മക്കള്, മക്കള് പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് വിവാഹം കഴിക്കാം.
നന്നായിട്ട് പഠിക്കട്ടെ, പഠിക്കട്ടെ.
അതല്ലേ ഏറ്റവും നല്ലത്, അല്ലേ?
അതെ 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 അതെ
ഉമ്മ ഇനി ഉമ്മ പറഞ്ഞ ഇരുപത്തൊന്ന് വയസ്സെന്നാണ്. അപ്പൊ വാപ്പ പറഞ്ഞ ഒരു ആശങ്ക കൊണ്ടാണ്, കാരണം പതിനെട്ടാമത്തെ വയസ്സിൽ ആയിപ്പിച്ചില്ലെങ്കിൽ പെൺകുട്ടികൾ വഴി തെറ്റി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് വാപ്പ അങ്ങനെ പറഞ്ഞത്. പക്ഷേ എങ്കിലും ഇരുപത്തൊന്ന് വയസ്സാണ് ഏറ്റവും നല്ലത്.
അതെ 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 എനിക്കിഷ്ടം അതാണ്. പിള്ളേർക്ക്.
ഇന്ന് ഇത് അനുഭവിക്കുന്നതാരാ? മുസ്ലിം പെൺകുട്ടികളാ. അവര് തന്നെ പറയുന്നു, ഞങ്ങൾക്ക് പഠിക്കണം, ഞങ്ങൾക്ക് പേറ് യന്ത്രമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഫിനാൻഷ്യൽ ഫ്രീഡം നേടാൻ വേണ്ടിയുള്ള ഒരു ജോലിക്കൊക്കെ ഈ പതിനെട്ട് വയസ്സിലെ വിവാഹം തടസ്സമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിക്കണം, അത് തന്നെയാണ് വേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ടാണ് ഈ വ്യത്യസ്തമായ നിലകളിലുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത്. റിസ്വാൻ വന്നിട്ട് പറയാണ്, നിന്റെ അപ്പനെ അനു അനുപിക്കുന്നുണ്ടെന്ന്. അനുപിക്കുനേടാ, എന്താടാ അനുപിക്കുനിട്? ഏത് ഭാഷയന്മാർക്ക് അറിയുന്നത് മര്യാദയ്ക്ക് എഴുതാൻ അക്ഷരത്തെറ്റില്ലാതെ? മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിച്ചിട്ട് വന്നിട്ട് കമന്റിൽ തള്ളി മറിക്കടാ. കണ്ടോ ഫെബീന ജാസ്മിൻ, പറ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറ. പഠിക്കാൻ പോകണ്ട, പെണ്ണു വലിയ സ്ഥാനത്ത് വന്നാൽ നാട് മുടിയുമെന്നൊരാളെന്നോട് പറഞ്ഞ ഒരാളല്ല മോളെ, പ്രവാചകൻ പഠിപ്പിച്ചതാണത്. പെണ്ണ് ഏതെങ്കിലും നേതൃസ്ഥാനത്ത് വന്നാൽ ആ സമൂഹം മുടിയുമെന്ന് പ്രവാചകൻ പറഞ്ഞതാ. അതനുസരിച്ചിട്ടാണ് ഇവര് പെണ്ണിനെ പഠിപ്പിക്കണ്ട. ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത, പെണ്ണിനെ പഠിപ്പിക്കരുത് അക്ഷരം. അല്ലിമൂഹുന്നൽ ഖയാത്തുത്ത, അവരെ തുന്നൽ പഠിപ്പിച്ചോ. വലാ തുസ്കിനുഹുന്നൽ ഖുസൂറ, അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളിൽ, വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കേണ്ട. പ്രവാചകൻ പഠിപ്പിച്ചിട്ട് പോയ സന്ദേശം കാരണമാണ് ഇന്നൊരു സമുദായം മുഴുവനും പെരുവഴിയിൽ നിൽക്കുന്നത്. എന്ത് നന്മയാ പഠിപ്പിച്ചിട്ട് പോയി മരിക്കാനായപ്പോഴും ഡാ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും അടിച്ച് പുറത്താക്കണേടാ, ഇതാണ് ഇവരാകെ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി.